പിന്നെ ഈ വർഗീയവാദികൾ, ഹിന്ദു വർഗീയവാദികളാകട്ടെ, മുസ്ലിം വർഗീയവാദികളാകട്ടെ, ക്രൈസ്തവ വർഗീയവാദികളാകട്ടെ, ഏതു വർഗീയവാദികളാണെങ്കിലും അവർക്ക് മനുഷ്യൻ്റെ നന്മകളുമായിട്ടോ അല്ലെങ്കിൽ മാനവിക മൂല്യങ്ങളുമായിട്ടോ ഒന്നും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തം ഇപ്പോൾ ഇതാ നിമിഷപ്രിയ സംഭവത്തോടുകൂടി വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പലരും പറയാറുണ്ട് വർഗീയതയ്ക്ക് മതമില്ല എന്നൊക്കെ. പക്ഷേ ഞാനത് അംഗീകരിക്കുന്നില്ല. വർഗീയതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് മതം തന്നെയാണ്. മതമില്ലെങ്കിൽ വർഗീയത ഉണ്ടാവുകയില്ല. വംശീയതയൊക്കെ ഉണ്ടാകും, പക്ഷേ വർഗീയതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് മതം തന്നെയാണ്. വർഗീയതയ്ക്ക് മതമില്ല എന്ന് പറഞ്ഞാലും ഇനി മതമുണ്ട് എന്ന് പറഞ്ഞാലും ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഈ വർഗീയവാദികൾക്ക് ഒരിക്കലും മാനവിക മൂല്യങ്ങളുമായി മനുഷ്യൻ്റെ നന്മകളുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല. കാരണം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയാണ്. അതിനാസ്പദമായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ആ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവായി കിട്ടണം എന്നാണ്. അപ്പോൾ ഇപ്പോൾ ആ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഒരു ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ യമനിലുള്ള മറ്റ് പണ്ഡിതന്മാരുമായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ സ്ത്രീയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ അതിനെപ്പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം ആ സ്വസമുദായത്തിലുള്ള ആളുകൾ തന്നെ അവരുടെ മോചനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വധശിക്ഷ നീട്ടിവെക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ച ആളുകളെ പോലും പരിഹസിക്കുന്ന തരത്തിലുള്ള ആ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് ചെയ്യുന്നു എന്നതല്ല, എന്ത് ചെയ്യുന്നു എന്നാണ് നോക്കേണ്ടത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു ഇസ്ലാം മത പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആ രാജ്യത്തൊരു ഇടപെടൽ നടത്തി വധശിക്ഷ നീട്ടിവെക്കാൻ ഒരവസരം ഒരുങ്ങിയത്. ആശ്വാസത്തിൻ്റെ ഒരു നേരിയ കാണിക. ആ രാജ്യത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ വായിച്ചറിയുന്നുണ്ട്. അവിടെ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു അരാജകത്വമാണ്. അവിടെ ഭരണകൂട ഇടപെടലുകളുണ്ട്, നയതന്ത്രപരമായ ഇടപെടലുകളുണ്ട്. ഒരു ഭരണകൂടത്തിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ആ രാജ്യത്തുള്ളത് എന്നാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇടപെടാൻ സാധിക്കുന്നവരാരാണ്? നമുക്കറിയാം, നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊന്നുമുള്ള നിയമങ്ങളൊന്നും നമ്മുടെ രാജ്യത്തേതുപോലെ ആയിരിക്കില്ല. അവിടുത്തെ സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പലപ്പോഴും അവിടെയൊക്കെ കുടുങ്ങി കിടക്കുന്ന ഇതുപോലെയുള്ള അപകടങ്ങളിലൊക്കെ പെടുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ ഭരണകൂടത്തിന് നയതന്ത്ര ബന്ധങ്ങളിലൂടെ സാധിക്കും. ചിലപ്പോൾ അതൊന്നും അല്ലാത്ത അവസ്ഥയിൽ ഗവൺമെൻറ്റിന് തന്നെ വെളിപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഇടപെടലുകളിലൂടെയും പല അപകടങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തു നിന്നൊക്കെ പോയി വേറെ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. കാരണം എങ്ങനെയും ആളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് അപ്പോൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ നൈതിക വശങ്ങളൊന്നും നോക്കാറില്ല.
ചിലപ്പോൾ പ്രോപ്പർ ചാനലിലൂടെയൊന്നും ആയിരിക്കില്ല ഒരാളെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. പക്ഷേ ഇവിടെ ഈ ഭരണകൂടത്തിൻ്റെ ഇടപെടലുകളേക്കാൾ ഫലവത്തായി ഇടപെടാൻ കഴിയുന്ന ഒരു ആൾ കാന്തപുരമായിരുന്നു. അപ്പോൾ ഭരണകൂടത്തിൻ്റെ ഇടപെടലിനേക്കാൾ ഫലപ്രദമായി ഏതെങ്കിലും വ്യക്തികൾക്കോ സംഘടനകൾക്കോ ഇടപെടാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അതുപയോഗിച്ചുകൊണ്ടായിരുന്നാൽ തന്നെയും ആ അപകടങ്ങളിൽ പെടുന്ന ആളുകളെ മോചിപ്പിച്ചു കൊണ്ടുവരുവാൻ സാധിക്കണം. അത് നിമിഷപ്രിയയുടെ കാര്യത്തിലെന്നല്ല, ആരുടെ കാര്യത്തിലാണെങ്കിൽ തന്നെ. അപ്പോൾ അതുപോലെ ഒരു ഗവൺമെൻറ് ഇതര ഒരു ഇടപെടലാണ് കാന്തപുരം മുസ്ലിയാർ നടത്തിയിരിക്കുന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുള്ളവർ പലരും കാണും. മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മളുമൊക്കെ മതവിശ്വാസത്തെ പിന്തുടരാത്ത ആളുകളായതുകൊണ്ട് പല കാര്യങ്ങളെയും നമ്മൾ എതിർക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ എതിർക്കുമ്പോഴും അവരുടെ ആശയങ്ങളെ, അവരുടെ നിലപാടുകളെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും എതിർക്കാറുള്ളത്. അല്ലാതെ അവർ ചെയ്യുന്ന സൽപ്രവർത്തികളെയൊന്നും, അതിപ്പോൾ ഏത് മതപണ്ഡിതന്മാരാണെങ്കിലും അല്ലെങ്കിൽ മതസംഘടനകളാണെങ്കിലും അവരൊന്നും ചെയ്യുന്ന നന്മകളെ ആരും തള്ളിപ്പറയാറില്ല. മറിച്ച് പ്രതിലോമകരമായ ആശയങ്ങൾ അവർ പങ്കുവയ്ക്കുമ്പോഴത്തേക്കാണ് അത് മതവിമർശനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ആ മതപണ്ഡിതന്മാരുമൊക്കെ തന്നെ ഏത് മതത്തിലെ ആയാലും വിമർശിക്കപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ഇടപെടലിലൂടെ ഈ പൊതുസമൂഹം മുഴുവൻ ഇത് ഒരു ആശ്വാസമായി കാണുന്ന സമയത്ത് അതേ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ അവരുടെ ആ നിമിഷപ്രിയയുടെ മോചനത്തിന് പിന്നെ വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വിവാദങ്ങളാണ് ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആരാണോ ശ്രമിച്ചത് അവരെ തന്നെ പരിഹസിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് അവിടെ അറിയുമ്പോൾ അവരിലുണ്ടാകുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിച്ച ആളുകളിലുണ്ടാകുന്ന മനോഭാവം എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അവർ അവരുടെ തലത്തിൽ നിന്നുകൊണ്ടായിരിക്കും ചിന്തിക്കുന്നത്. അവർ നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല അവിടെയുള്ള പൗരന്മാർ ചിന്തിക്കുന്നത്. പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയുള്ള ഈ വർഗീയവാദികൾ, ഇപ്പോൾ ഈ പിന്നെ ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളുടെ ഒരു ഭാഗവും തമ്മിൽ ഐക്യപ്പെടുന്നില്ലെങ്കിലും അവർ തമ്മിൽ ഏതാണ്ട് സ്വഭാവത്തിൽ ഏതാണ്ട് തങ്ങൾ ഒരുപോലെയാണെന്ന് പ്രകടമാക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, വർഗീയത ലോകത്തിന് തന്നെ ആപത്താണ്. കാരണം ഇത്തരം വിഷയങ്ങളിൽ അവരുടെ നിലപാടുകൾ ഇതുപോലെ ആയിരിക്കും, അത് ഏത് വർഗീയവാദികളാണെങ്കിലും. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇസ്ലാം മത പണ്ഡിതൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു സ്ത്രീ വിമോചിതയായി വരുന്നത് എന്നറിയുന്നതിനുള്ള ആ ഒരു ഈഗോ കൊണ്ടാണ് ഹിന്ദു വർഗീയവാദികൾ ഇളകുന്നത്. ഇസ്ലാം മതത്തിലുള്ള ചില ഗ്രൂപ്പുകാർ ഇത്രയൊക്കെ നന്മ ചെയ്താലും ആ അവരുടെ എതിരാളിയായിട്ടുള്ള പിന്നെ കാന്തപുരം എന്ന് പറയുന്ന ആ മനുഷ്യനെ എങ്ങനെ ചെയ്യാമെന്നാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ആ സമുദായത്തിൽ തന്നെ വർഗീയവാദികളുടെ ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ, പൊതുവിൽ ഈ വർഗീയവാദികളുടെ എല്ലാം സ്വഭാവം ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങൾ, ഇപ്പം നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടട്ടെ, അവരുടെ വധശിക്ഷ ഒഴിവായി കിട്ടട്ടെ എന്നെല്ലാം തന്നെ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. അപ്പോഴും ഇങ്ങനെ ഈ ഒരു വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ വർഗീയതയ്ക്കെതിരായിട്ടുള്ള ആശയ പ്രചരണങ്ങളെ, വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുവാനുള്ള ഒരു ഊർജം ഉൾക്കൊള്ളുവാനുള്ളൊരു സന്ദർഭമായി കൂടി ഇതിനെ കാണണം. ലോകത്തെ ഏത് നന്മയും, നമ്മുടെ നാടിനെ നല്ല ലോകത്തെ ഏത് നന്മകളെയും ഇല്ലാതാക്കാൻ സദാ ജാഗരൂകരായിരിക്കുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് വർഗീയവാദികളാണ്. ഏറ്റവും പ്രധാനമായിട്ട് ലോകത്തിൻ്റെ തന്നെ സമാധാനത്തിന് തടസ്സമായി നിൽക്കുന്നത് ഈ വർഗീയവാദികളാണ്, ഏത് മതത്തിൻ്റെ ആയാലും. അത് നമ്മുടെ രാജ്യത്തെ സ്ഥിതികൾ പരിശോധിച്ചാലും നമുക്കറിയാം, അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ള അവസ്ഥകൾ പരിശോധിച്ചാലും നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് ഇതിലൊക്കെ ഈ കൂട്ടത്തിലൊക്കെ പെട്ടുപോയ ആളുകളുണ്ട്, ഈ വർഗീയവാദികളുടെയൊക്കെ കൂട്ടത്തിൽ പെട്ടുപോയ ആളുകളുണ്ട്. ആ കൂടാരങ്ങൾ എത്ര അപകടകരമാണ് എന്ന് ചിന്തിക്കുവാൻ, ഒന്ന് ആത്മവിചിന്തനം നടത്തുവാൻ, ഒന്ന് പുനർചിന്തിക്കുവാനുള്ള അവസരം കൂടിയാണിത്. സമചിത്തതയോടെ നിങ്ങൾ ഈ കാര്യങ്ങളെ നോക്കിക്കാണുക. ഇങ്ങനെ ഒരു അവസ്ഥ വരുന്ന സന്ദർഭത്തിൽ പോലും അത് വർഗീയത വളർത്തുവാനുള്ള ഒരു ആഘോഷമായി, വർഗീയ ഈഗോകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരമായി കരുതുന്ന ആ ഒരു സമീപനം എന്ന് പറയുന്നത്, ആ ഒരു നിലപാട് എന്ന് പറയുന്നത് മനുഷ്യന് ഭൂഷണമാണോ എന്ന് ചിന്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതുകൊണ്ട് എക്കാലത്തും ഒരാൾ വർഗീയവാദി ആയിപ്പോയി എന്നുകൊണ്ട് എക്കാലത്തും വർഗീയവാദിയായി ജീവിക്കണമെന്നില്ല. തിരിച്ചു വരാം. വർഗീയതയിൽ നിന്ന് മാനവികതയിലേക്ക് വരാൻ നിങ്ങൾക്കും സമയമുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ അതിനുകൂടി ഉപകാരപ്പെടട്ടെ എന്നുകൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.